Hi, Fairy's Beautypedia, Lovely's Vlog. ഇന്ന് ഒരു ചെറിയ കാര്യം പറയാം. ഇപ്പോൾ ഭയങ്കര മഴയും നല്ല തണുപ്പുമുള്ള സമയമാണ്. ഈ സമയത്ത് നമ്മുടെ സ്കിൻ വളരെ ഡ്രൈ ആവുന്നു. ചിലർക്ക് ചിലർക്ക് കുഴപ്പമൊന്നുമില്ല, ചിലരുടെ സ്കിന്നിന് ജലാംശം കുറയും. അപ്പോൾ ചോദിക്കും, പുറത്ത് നല്ല മഴയും നല്ല നിറയെ വെള്ളവും ഉള്ളപ്പോൾ ശരീരത്തിൽ വെള്ളമില്ലേ? അങ്ങനെയല്ല, ഈ തണുപ്പ് സമയത്ത് നമ്മുടെ സ്കിന്നിൽ ജലാംശം കുറയും. കാരണം നമ്മൾ വെള്ളം കുടിക്കില്ല. തണുപ്പും ഒക്കെ ആകുമ്പം മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് വെള്ളം കുടിക്കാൻ മടി വരും. അപ്പോഴപ്പോഴാ ബാത്റൂമിൽ പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം പലരും അത് മടിക്കുന്നത്. പക്ഷേ അങ്ങനെ മടിക്കരുത്, നിറയെ വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കുമ്പം നമ്മുടെ സ്കിന്ന് ജലാംശം നഷ്ടപ്പെടാതിരിക്കും. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു, നമ്മൾ ഇങ്ങനെ എന്താ ഇങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി പലതും നമ്മൾ ചെയ്യുമല്ലോ, പല ക്രീമുകളൊക്കെ നമ്മൾ ഉപയോഗിക്കും. ചൂട് സമയത്ത് എന്താ ഉപയോഗിക്കേണ്ടതെന്ന് നമുക്കറിയാം, സൺസ്ക്രീൻ. അതേപോലെ തണുപ്പ് സമയമാകുമ്പോൾ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആയി തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് ഉപയോഗിക്കണം? മോയ്സ്ചറൈസർ ഉപയോഗിക്കണം. അത് ഏത് കമ്പനിയുടെ വേണേലും മോയ്സ്ചറൈസിങ് ക്രീം ഉപയോഗിക്കാം. മോയ്സ്ചറൈസിങ് ക്രീം, ഈ ക്രീം നമ്മൾ കയ്യിൽ കയ്യിൽ തണ്ടകളിലും ഫേസിലുമൊക്കെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം. കഴുത്തിലും എല്ലാം മോയ്സ്ചറൈസിങ് ക്രീം യൂസ് ചെയ്താൽ തണുപ്പ്, ഈ തണുപ്പിൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവാതിരിക്കും. അതിനുവേണ്ടി നമ്മളിത് ഉപയോഗിക്കണം. പ്രകൃതിയിൽ നിന്നുള്ളതാണ് നമ്മൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ കോക്കനട്ട് ഓയിൽ നല്ലതാണ്. കോക്കനട്ട് ഓയിലും അല്പം അല്പം ഗ്ലിസറിനും കുറച്ച് കോക്കനട്ട് ഓയിൽ, നമ്മൾ ആട്ടിയെടുത്ത എണ്ണയാണെങ്കിൽ വളരെ നല്ലത്. കോക്കനട്ട് ഓയിലും ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്തിട്ട് കൈത്തണ്ടകളിലും രണ്ട് കൈത്തണ്ടയിലും ഫേസിലും നമ്മുടെ ശരീരത്തൊക്കെ പുരട്ടാൻ പറ്റുന്ന പറ്റുന്നിടത്തോളം കാലുകളിലും ഒക്കെ പുരട്ടാം. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏറെക്കുറെ ഡ്രൈ ഡ്രൈനെസ് മാറ്റി കിട്ടാൻ പറ്റും, നല്ലതാണ്. അതുപോലെ കറ്റാർവാഴ, ഒലിവ് ഓയിൽ, ഒലിവ് ഓയിലും കറ്റാർവാഴയും കൂടെ മിക്സ് ചെയ്തും നമുക്ക് കറ്റാർവാഴയുടെ ജെല്ല് കൂടെ മിക്സ് ചെയ്തും കയ്യിൽ ഒക്കെ പുരട്ടുന്നത് നല്ല ജെല്ലായിട്ടും വാങ്ങാൻ കിട്ടും. അല്ലാതെ നമ്മുടെ നാച്ചുറൽ ആണെങ്കിൽ അത് അങ്ങനെയാണേലും അതായാലും ഉപയോഗിച്ചാൽ നല്ലതാണ്. അപ്പോൾ എല്ലാവരും കെയർ ചെയ്യൂ സ്കിന്നിനെ. അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് ഇടണം. ഒരു കമൻസ് പോലും ആരും പറയുന്നില്ല. ഞാൻ പറയുന്നതൊന്നും ആർക്കും ഇഷ്ടമാവുന്നില്ലേ എന്തോ, ഒരു കമൻസും കാണുന്നില്ല. കമൻസ് ഇടണം.
ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.